തിരുവനന്തപുരം മണക്കാടിന് സമീപത്തായിട്ട് നമുക്ക് 3.25 Cent തൊട്ട് ഹൗസ് പ്ലോട്ടുകൾ ലഭ്യമാണ് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് മണക്കാട് നിന്ന് നമ്മുടെ അമ്പലത്തറ പോകുന്ന ആ റോഡാണ്. അതിൽ വരുമ്പോഴത്തേക്കും കല്ലാട്ടുമുക്ക് പരവങ്കുന്ന് ജംഗ്ഷനിലാണ്. പരവങ്കുന്ന് ജംഗ്ഷനിലായിട്ട് നമുക്കിതാ ഈ ഗ്രീൻ ഗാർഡൻ റെസിഡൻസ് അസോസിയേഷൻ എന്ന് പറഞ്ഞിട്ട് ഒരു വഴി കാണാം. ഇതിനകത്തേക്ക് 300 മീറ്റർ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. അതുപോലെ ഇതിൻ്റെ ലാൻഡ് മാർക്ക് എന്ന് പറഞ്ഞാൽ ഇടതുവശത്തായിട്ടൊരു ഇന്ത്യൻ ഓയിലിൻ്റെ പമ്പുണ്ട്. അത് കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ ലെഫ്റ്റിലേക്കാണ് ഈ റോഡ് പോകേണ്ടത്. അതുപോലെ തന്നെ വലതുവശത്തായിട്ട് ഭാരത് പെട്രോളിയത്തിൻ്റെ ഒരു പമ്പ് കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് കയറാം. അതായത് ബൈപ്പാസിൽ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് വരുവാണെന്നുണ്ടെങ്കിൽ ഭാരത് പെട്രോളിയം പമ്പ് കഴിഞ്ഞ ഉടനെ വലത്തോട്ട് കാണുന്ന വഴി ഗ്രീൻ ഗാർഡൻ റെസിഡൻസ് അസോസിയേഷൻ. ഇതിനകത്ത് കയറി കറക്റ്റ് 300 മീറ്റർ പോയി കഴിഞ്ഞാൽ, അതായത് ഈ റോഡ് ഇൻ്റർലോക്ക് ഇട്ട് ഇങ്ങനെ പോയി വലത്തോട്ട് ഇങ്ങനെ വളഞ്ഞു പോകും. വളഞ്ഞ് ചെന്നൊരു റോഡിൽ കയറാം, അവിടെ നിന്ന് ലെഫ്റ്റിലേക്ക് പോകണം. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനുശേഷം നിങ്ങൾ എൻ്റെ ഓണറിനെ വിളിച്ച് നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. സാധാരണഗതിയിൽ നമുക്ക് ഈ ഒരു ലൊക്കേഷനിൽ കമലേശ്വരം, മണക്കാട് ഈ ഒരു ലൊക്കേഷനിലെ പ്രോപ്പർട്ടി വാങ്ങണമെന്നുണ്ടെങ്കിൽ നല്ല ഹെവി പ്രൈസാണ്. ഇപ്പോൾ ഈ കല്ലാട്ടുമുക്ക് നഗർ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിനകത്തൊക്കെയാണെങ്കിൽ പെർസെൻറ്റ് 20 ലക്ഷം രൂപയ്ക്ക് മേളിലുണ്ട്. അത്രയൊന്നും വേണ്ട, ഇത് അതിനെക്കാട്ടും നല്ല വിലക്കുറവില്ല. അതായത് അതിൻ്റെ പകുതിയിലും താഴെ വിലയിൽ ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. എന്തായാലും വീഡിയോ മൊത്തമായിട്ടും കണ്ടിട്ട് നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. നമുക്കിവിടെ നിന്ന് ബൈപ്പാസ് പിടിക്കാനും വളരെ അടുത്താണ്. ഇവിടെ നിന്ന് ഏകദേശം ഒരു 1-1.5 കിലോമീറ്ററിനകത്ത് ബൈപ്പാസിലെത്താൻ സാധിക്കും. എയർപോർട്ട് ബേസ് ചെയ്തൊക്കെ പ്രോപ്പർട്ടി സ്വന്തമാക്കണമെങ്കിലും തിരുവനന്തപുരം സിറ്റിക്കകത്ത് ഈസിലി കയറാൻ പറ്റുന്ന ലൊക്കേഷനിൽ പ്രോപ്പർട്ടി നോക്കുന്നവരാണെങ്കിലും ഇത് സ്വന്തമാക്കാവുന്നതാണ്. മെയിൻ റോഡിൽ നിന്ന് ഏകദേശം ഒരു 300 മീറ്റർ മാറി നമുക്കിതാ ഈ റോഡ് ഫ്രണ്ടേജിലാണ് പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്കിത് ശരിക്കും ടാർ റോഡാണ്. റോഡ് ഇത്തിരി ഒന്ന് പൊളിഞ്ഞിട്ടുണ്ട്. നമുക്കിത് വർക്ക് സാങ്ഷനായി കിടക്കുവാണ് കേട്ടോ. ഉടനെ തന്നെ ഇതിൻ്റെ ടാറിങ് വർക്ക് പൂർത്തീകരിക്കുന്നുണ്ടാവും. ഈ റോഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല വീതിക്കുള്ള റോഡാണ്. ഇവിടെ എല്ലാം ഫുള്ള് വീടുകളാണ്. ഇതിൻ്റെ അപ്പുറത്തേക്കൊക്കെ ആണെങ്കിൽ ഒരു 10-20 വീടുകളുടെ വർക്കുകൾ ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ രീതിയിലുള്ള ഒരു ലൊക്കേഷനാണ്. നമുക്കിത് കൺവേർട്ടഡ് ലാൻഡാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പുരയിടമായിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള ലാൻഡാണ്. നമുക്കിതാ ഈ റോഡിങ്ങനെ വന്നിട്ട് വലത്തേക്ക് കയറി കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് ആയി. ദേ ഫ്ലൈറ്റ് പോകുന്നുണ്ടോ? ദേ ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി. അതിനകത്തേക്ക് നമുക്ക് 3.5 മീറ്റർ വീതിക്കുള്ള ഇൻറ്റേർണൽ റോഡ് ഫോം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഇരുവശങ്ങളിലായിട്ടാണ് പ്ലോട്ട് ഡിവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഇത്രയും വില കുറവില്ല. സാധാരണഗതിയിൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, കല്ലാട്ടുമുക്ക് ഈ ഒരു ഏരിയയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പെർ Cent 20 ലക്ഷം രൂപയ്ക്ക് പുറത്താണ് വില കേട്ടോ. നമുക്കിത് നികത്തിയെടുത്ത ഭൂമിയാണ്, കൺവേർട്ടഡ് ലാൻഡാണ്. പിന്നെ നമുക്ക് ഈ റോഡിൻ്റെ വർക്ക് വരുന്നതിനനുസരിച്ചിട്ട് ഇവിടെ വില ഈ വിലയ്ക്കൊന്നും നിങ്ങൾക്ക് കിട്ടത്തുമില്ല കേട്ടോ. ഇതിപ്പം നമുക്ക് എന്തായാലും ഡിസ്പോസ് ചെയ്യാൻ പെട്ടെന്ന് സെയിലാക്കാന്നുള്ളൊരു ഐഡിയയിലാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. നമുക്കിതിൽ ഫ്രണ്ടിലത്തെ ഈ പ്ലോട്ടൊക്കെ ഓൾറെഡി സെയിലായതാണ്. ഇനി ഇതിനകത്ത് വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ നമുക്ക് ബാക്കിയുള്ളൂ. നമുക്കൊരു 3.25 Cent തൊട്ട് മേളിലേക്ക് ഒരു 5 Cent വരേക്കുള്ള പ്ലോട്ടുകളായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിൻ്റെ സൈഡിലൊക്കെ വീടുകളാണ് കേട്ടോ. ഇവിടെയൊക്കെ വീടുണ്ട്. ഇതിൻ്റെ തൊട്ടപ്പുറത്തോട്ട് അങ്ങോട്ടേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാം വലിയ വലിയ വീടുകളാണ് വെച്ചേക്കുന്നത്. കാരണം ഇവിടെ ഇപ്പം നമുക്ക് ലാൻഡ് വാങ്ങുന്ന ആ ഒരു പൈസയും കുറച്ച് കിട്ടുന്നത് കൊണ്ട് തന്നെ ആ പൈസ നമുക്ക് വീട്ടിലേക്ക് കയറ്റാം. വീട് നല്ലതുപോലെ പൊലിപ്പിക്കാൻ പറ്റും. ഒരു പ്രൈം ലൊക്കേഷനിൽ നല്ല വിലക്കുറവിൽ വാങ്ങിക്കുക, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. അപ്പോൾ എന്തായാലും താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില പെർ Cent 10 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഉടമയായിട്ട് തന്നെ സംസാരിച്ച് നിങ്ങൾക്കൊരു ഫൈനൽ ഡീലായി ക്ലോസ് ആക്കാവുന്നതാണ്. നമുക്ക് ഇൻട്രോ പറഞ്ഞ അവിടെ നിന്ന് ഇതുവരേക്ക് 300 മീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. അതുപോലെ ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് അമ്പലത്തറയിൽ നിന്ന് കിള്ളിപ്പാലം പോകുന്ന ആ ഒരു ബണ്ട് റോഡാണ് കേട്ടോ. അതായത് കൊഞ്ചറവളയൊക്കെ പോകുന്ന ആ റൂട്ട്. നമുക്കിവിടെ നിന്ന് ഏകദേശം ഒരു 1 കിലോമീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. ഇതും വലിയ ലോറി വരുന്ന സൈറ്റാണ്. നമ്മളിപ്പം കാണിച്ച ഇൻട്രോ പറഞ്ഞ ആ ഒരു സ്പോട്ടിൽ നിന്നായാലും ലോറി വരുന്ന സൈറ്റാണ് കേട്ടോ. നമുക്ക് ഈ റോഡിൻ്റെ കാര്യം നിങ്ങളെന്തായാലും നോക്കണ്ട. ഒരു 4 മാസത്തിനകത്ത് നമുക്കിതിൻ്റെ ടാറിങ് കഴിയുന്നുണ്ടാവും. കാരണം എല്ലാം സാങ്ഷനായി കിടക്കുകയാണ്. നമുക്കിതാ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് വരുന്നത്.